കടബാധ്യത കൊണ്ട് പൊറുതിമുട്ടിയവർക്ക് അതിൽ നിന്നും മാറ്റം വരുന്ന സമയമാണ് ഡിസംബർ മാസം.
ഒരാളുടെ ഭാവിയാണ് കേട്ടോ ഈ പറയുന്നത്. ഓക്കെ, നമ്മുടെ ജീവിതത്തിൽ അടുത്തതായി എന്ത് സംഭവിക്കും എന്ന് മുൻകൂറായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയുന്ന ആസ്ട്രോളജേഴ്സ്, എനിക്ക് ചോദിക്കാനുള്ളത്, ഒരാളുടെ മരണം അതെന്ന് സംഭവിക്കും, ഓക്കെ, എക്സാക്ട് ഡേറ്റ്, ടൈം എങ്ങനെ എന്നുള്ളത് ആസ്ട്രോളജേഴ്സിന് പറയാൻ കഴിയുമോ? പറ്റുമോ? ഇല്ല, ഒരിക്കലും കഴിയില്ല. കാരണം അത് കൃത്യമായിട്ട് അറിയാവുന്നത് നമ്മളെ സൃഷ്ടിച്ച നമ്മുടെ ദൈവം പടച്ച റബ്ബിന് മാത്രമേ അതെന്നാണെന്നുള്ളത് കൃത്യമായിട്ട് അറിയൂ. അതുകൊണ്ട് എൻ്റെ പൊന്നു മുസ്ലിം സഹോദരി സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിൽ ഭാവിയെക്കുറിച്ച് നാളെ കല്യാണം നടക്കും, മറ്റന്നാൾ വീട് വെക്കും, നല്ല സന്തോഷപൂർണമായ ദിവസമായിരിക്കും, ഇന്ന് മോശമായ ദിവസമായിരിക്കും എന്നൊക്കെ പറയുന്ന, ഓക്കെ, ഭാവി പറയുന്ന ആളുകളുടെ വാക്കുകളിൽ വീണു പോവരുത്. തെറ്റാണ്, വലിയ തെറ്റാണ്. നമ്മുടെ ഭാവി അത് തീരുമാനിക്കുന്നത് പടച്ച റബ്ബാണ്, നമ്മൾ പോലുമല്ല. നമ്മൾ വിചാരിക്കുന്നത് പോലെ ആവണമെന്നില്ല. ഇൻഷാ അല്ലാ നല്ലത് വരട്ടെ, പക്ഷേ മോശമായ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. എന്തായാലും അത് അക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾ റെഡി ആയിരിക്കണം. തവക്കൽത്തു അലല്ലാ, പടച്ച റബ്ബിന് വിട്ടുകൊടുക്കുക. നല്ലതാണെങ്കിൽ തരിക, മോശമാണെങ്കിൽ തള്ളിക്കളയുക എന്ന് റബ്ബിനോട് ദുആ ചെയ്യ്. ഇൻഷാ അല്ലാ പടച്ച റബ്ബ് നമുക്ക് എല്ലാവർക്കും ആരോഗ്യവും ആഫിയത്തും നൽകട്ടെ. ആമീൻ.